നമ്മുടെ ആലുവയ്ക്കും കാക്കനാട് ഇൻഫോ പാർക്കിന്റെയും വളരെ അടുത്തായി ഡൗൺ പേയ്മെന്റ് അടച്ചുകൊണ്ട് സ്വന്തമാക്കാൻ സാധിക്കുന്ന നല്ലൊരു വീട് നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതാ വെറും ഒൻപത് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചുകൊണ്ട് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി വീടുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ ഫോർട്ടി വണ്ണിൽ നിന്നും വെറും എഴുപത് മീറ്റർ മാത്രം ദൂരത്തിലായി നമ്മുടെ കിഴക്കമ്പലത്ത് നിലകൊള്ളുന്ന ഈ കാണുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഭവനത്തിന്റെ സവിശേഷതകളിൽ നമുക്ക് ആദ്യമേ തന്നെ എടുത്തു പറയാൻ സാധിക്കുന്ന ഒന്നാണ് പ്രോപ്പർട്ടിയുടെ കോമ്പൗണ്ടിൽ തന്നെയുള്ള കിണർ വെള്ള സൗകര്യം. ഇനി ഭവനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിലോ, മനോഹരമായി സീലിംഗ് വർക്കുകൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ലിവിംഗ് ഏരിയ, വിശാലമായ ഡൈനിങ് ഹാൾ, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, കൂടാതെ സ്റ്റൈലിഷ് ആയി തന്നെ സീലിംഗ് വർക്കുകൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന സ്പേഷ്യസ് ആയ കിച്ചണുമാണ് അടങ്ങുന്നത്. പാരഡൈസ് ഹിൽസ് വില്ലാസ് എന്ന വില്ല പ്രൊജക്ടിലെ ഒന്നാമത്തെ പ്രോപ്പർട്ടിയാണ് ഇത്. ഭവനത്തിന്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയവയും എട്ട് കിലോമീറ്റർ ദൂരത്തിൽ കോലഞ്ചേരി മെഡിക്കൽ കോളേജും ഇരുപത് മിനിറ്റ് ദൂരത്തിൽ കാക്കനാട് ഇൻഫോ പാർക്ക്, ആലുവ എന്നിവിടങ്ങളിലേക്കും വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. നല്ലൊരു പ്രൈം ലൊക്കേഷനിലായി ഹൈവേയിൽ നിന്നും വെറും എഴുപത് മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മുടെ കിഴക്കമ്പലത്ത് ഞാറല്ലൂരിൽ നിലകൊള്ളുന്ന ഈ സുന്ദര ഭവനത്തിന് ഓണർ മൊത്തമായി ആവശ്യപ്പെടുന്നത് വെറും എൺപത് ലക്ഷം രൂപയാണ്. ആ പ്രൈസ് നെഗോഷ്യബിളുമാണ്. എത്രയും വേഗം തന്നെ ഈ ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ താഴെ നൽകിയിട്ടുള്ള ഓണറുടെ നമ്പറുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക.